പറയാൻ പോകുന്നത് കാട്ടിലെ സിംഹരാജാവിന്റെ കഥ തന്നെ ആയിക്കോട്ടെ എന്താ പോരെ മതി കേൾക്കാൻ കൊതിയായി പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു സിംഹരാജാവ് വേട്ടയ്ക്ക് പോകുമ്പോൾ ശിങ്കടികളായി ഒരു കുറുക്കനും ചെന്നായിയും എപ്പോഴും കൂടെ ഉണ്ടാകും എങ്ങനെ രാജാവിന്റെ ശിങ്കിടികളായി പറഞ്ഞു തരാം ഈ ചെന്നായയും കുറുക്കനും ഉറ്റ സുഹൃത്തുക്കളാണ് പേരും വടിയന്മാരായിരുന്നു അതുകൊണ്ട് തന്നെ അവർ പട്ടിണിയിലുമായിരുന്നു ഒരു ദിവസം ഇങ്ങനെ പോയ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞതാ നാട്ടിലേക്ക് ഇറങ്ങിയ കോഴിയെങ്കിലും കിട്ടുമായിരുന്നു നിന്റെ ഉണക്ക ബുദ്ധി കാരണം കോഴി പോയിട്ട് ഒരു തൂര് പോലും കണ്ട കാലം മറന്നു എല്ലാം ശരിയാവും ഒച്ച ഉണ്ടാക്കലേ അതാ രാജാവ് വരുന്നു നമുക്കൊരു കാര്യം നീ കൂടെ നിക്കണം ഗുഡ് മോർണിംഗ് രാജാവേ ഗുഡ് മോർണിംഗ് എന്താ രണ്ടുപേരും പണിക്കൊന്നും പോയില്ലേ ഞങ്ങൾ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു നമ്മുടെ അയൽരാജ്യത്ത് ഒരു ചെറിയ മുയൽ അവിടത്തെ രാജാവിനെ അപായപ്പെടുത്തി എന്ത് ഒരു അതെ ഇന്നലെ അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് ആ സിംഹരാജാവിനെ സിംഹരാജാവിന്റെ തന്ത്രപൂർവം വിളിച്ചു കൊണ്ടുപോയത് അവിടെ ഒരു വലിയ ദൂരെ ആയിണറും ഉണ്ടായിരുന്നു വെച്ചാണ് രാജാവിനെ അങ്ങോട്ട് അവിടെ എത്തിയതും അതിനുള്ളിലാണ് മറ്റൊരു സിംഹം താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും രാജാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു മുയലിന്റെ വാക്ക് വിശ്വസിച്ച സിംഹരാജാവ് കിണറിന്റെ അടുത്തേക്ക് നടന്നു എന്നിട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി പറഞ്ഞതുപോലെ കിണറ്റിനുള്ളിൽ മറ്റൊരു സിംഹം അത് തന്റെ റിഫ്ലക്ഷൻ ആണെന്ന് പാപം ആ രാജാവ് അറിഞ്ഞില്ല അതുകൊണ്ട് തന്നെ സിംഹരാജാവിന്റെ കോപം വർദ്ധിച്ചു രാജാവ് കിണറിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറാൻ തുടങ്ങി അപ്പോൾ തിരിച്ചും അതുപോലെ അലർച്ച കേട്ടു അതുകൂടി കേട്ടപ്പോ മറ്റൊന്നും ആലോചിക്കാതെ ആ സിംഹരാജാവ് കിണറ്റിലേക്ക് എടുത്തു ചാടി മുയലിന്റെ വാക്ക് കേട്ട് കിണറ്റിലേക്ക് ചാടിയ ആ സിംഹരാജാവിന്റെ കഥ കഴിഞ്ഞെന്നാ കേട്ടത് െ രാജാവായ അങ്ങ് ഒറ്റക്കല്ലേ വേട്ടയ്ക്ക് പോകാറ് അത് കണ്ട് ഞങ്ങൾക്ക് സങ്കടമായി ഇന്നലെ ഒരുപാട് നേരം അതോർത്ത് കരയുകയായിരുന്നു ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടി മാത്രമാണ് അതെ അതെ രാജാവിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ് അങ്ങനെ അന്ന് മുതൽ കുറുക്കനും ചെന്നായയും രാജാവിന്റെ ശിങ്കിടികളായി അപ്പോഴാണ് ഒരു കാക്ക അതുവഴി വന്നത് സിംഹത്തിന് പിറകിലായി നടക്കുന്ന കുറുക്കനെയും കണ്ടപ്പോൾ കാക്ക ഞങ്ങൾക്കൊരു കുറച്ചിലാണ് കേട്ടോ ഈ കാക്ക ചമ്മൻറെ ഒരു തമാശ അപ്പോ അവിടെ രാജാവ് നടന്നോട്ടെ നമുക്ക് വേട്ടയ്ക്ക് പോകാനുള്ളതല്ലേ കാക്കച്ചി പറഞ്ഞത് ശരിയാണ് വനരാജാവ് എന്ന നിലയിൽ താൻ കാരണം അവർക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ കരുതിയാണ് നമ്മുടെ ചെറിയവർ വലിയവർ എന്നൊന്നില്ല എല്ലാവരും ഇതും പറഞ്ഞ് അവർ അന്നത്തെ ആദ്യ വേട്ടയ്ക്ക് പുറപ്പെട്ടു അവരുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വേട്ട വൻ വിജയമായിരുന്നു സിംഹത്തിന്റെ സംരക്ഷണത്തിൽ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു വലിയ മാൻ ഒരു സീപ്ര തടിച്ച ഒരു മയൽ എന്നിവയെ വേട്ടയാടി അടിപിടിച്ചു സിംഹത്തിന്റെ സഹായത്തോടു കൂടി ആ രണ്ടു മൃഗങ്ങളും തങ്ങളുടെ ഇരയെ സിംഹത്തിന്റെ ഗുഹയിലെത്തിച്ചു നല്ല വിശപ്പുണ്ടായിരുന്നു മൂവർക്കും രാജാവ് വേട്ട കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഒന്ന് മയങ്ങിപ്പോയി ഈ തക്ക നോക്കി ചെന്നായ ശബ്ദം താഴ്ത്തി കുർക്കനോടായി പറഞ്ഞു നല്ല വിശപ്പുണ്ട് നമുക്ക് തയ്ക്കാം അങ്ങനെയൊന്നും കഴിക്കാൻ കഴിയില്ല രാജാവ് കഴിച്ചതിന്റെ ബാക്കി അതും മാത്രം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ നമ്മളും കഷ്ടപ്പെട്ടിട്ടല്ലേ അത് അറിയാമല്ലോ അതൊക്കെ ശരിയാണ് രാജാവ് ഒരു നല്ല മനസ്സിനുടമയാണ് നമുക്ക് രാജാവ് ഉണരുന്നത് വരെ കാത്തിരിക്കാം അങ്ങനെ സിംഹം എങ്ങനെയാണ് തങ്ങളുടെ വേട്ട മുതൽ പങ്കുവെക്കുക എന്നതിനെ ആലോചിച്ച് സങ്കടപ്പെട്ട് സിംഹം ഉണരുന്നവരെ കുറുക്കനും ചെന്നായയും ക്ഷമയോടെ കാത്തിരുന്നു എന്നാൽ ഇതെല്ലാം കേട്ട് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു നമ്മുടെ സിംഹം സിംഹ കേട്ട ഭാവം നടത്തില്ല ആരാണ് തീരുമാനമെടുക്കുന്നവൻ എന്ന് സന്ദർഭം വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് മാത്രം സിംഹം ചിന്തിച്ചു ചെറു മൃഗങ്ങൾക്ക് ഞാൻ അവരുടെ സുഹൃത്താണ് എന്നത് മാത്രം പോലെ സന്തോഷിക്കാൻ സിംഹം തന്നോട് തന്നെ ചോദിച്ചു അങ്ങനെ എന്ത് തീരുമാനം എടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു ഞാൻ കൂടെ ഉണ്ട് എന്നത് തന്നെ പോലെ അവർക്ക് ആഹ്ലാദിക്കാൻ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സിംഹം അറിയാതെ പോയി ഇത് കേട്ട് പകുതി ഉറക്കത്തിലായിരുന്ന കൊടുക്കനും ചെന്നായിയും എഴുന്നേറ്റു തങ്ങൾക്ക് വയറു നിറയ്ക്കാൻ സമയമായി എന്നതിൻ്റെ സൂചനയായി സിംഹം ചെന്നായിയോട് പറഞ്ഞു എനിക്ക് വേണ്ടി നീ ഇത് വീതം വെക്കുക വയ്ക്കുക ബുദ്ധി ഉണ്ടെന്ന് കണ്ടോ രാജാവേ എന്നോടാണ് കൂടുതൽ വിശ്വാസം ഞാൻ എങ്ങനെ വീതം വെക്കണമെന്ന് ഈ വലിയ സീബ്ര അങ്ങാണല്ലോ ചെന്നായ തന്റെ തീരുമാനം ഉത്തമമാണെന്ന വിശ്വാസത്തിൽ തുടർന്നു എനിക്ക് മാനിനെ മതി ചെറിയ ജീവിയായ എനിക്ക് ഇത് മതിയാവും കുറുക്കനും മുയലും അവനാണല്ലോ ഏറ്റവും ചെറുത് എന്റെ നീ നിന്നെ കുറച്ച് സംസാരിക്കുന്നുവോ രാജാവിന്റെ സാന്നിധ്യത്തിൽ നിന്നെ കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങോട്ട് വാ വാടിച്ചു സിംഹം പിന്നീട് കുറുക്കനു നേരെ തിരിഞ്ഞു ഇനി നീ വേണം ഇത് എല്ലാവർക്കും തുല്യമായി പങ്കുവെക്ക വേഗം മഹാരാജാവേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട് നമുക്ക് ഇതിലൊരു പങ്ക് അവർക്ക് കൊടുത്താലോ മിടുക്കൻ നീ ഇവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത് അനുഭവമാണ് എന്നെ ഈ പാഠം പഠിപ്പിച്ചത് പ്രഭോ നിനക്ക് ബുദ്ധിയുണ്ട് ഇത് മൂന്നും നീ എടുത്തുകൊള്ളുക എന്നിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവർക്ക് ഇത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റുക അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ കുറുക്കന് തനിക്ക് വന്ന ഭാഗ്യം അവിശ്വസനീയമായി തോന്നി സിംഹം ആദ്യം എത്ര നന്നായി എന്നോടാണ് ഞാൻ വിടേണ്ടി ആവശ്യപ്പെ തെറ്റുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക